ഹായ് ഓൾ, പുതിയൊരു cake vlog കാണാം. ഇത് നമുക്ക് രാവിലെ ഒന്നും കേക്കിൻ്റെ ഓർഡേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ രാവിലെ നമ്മൾ അഭിനയ സ്കൂൾ ബസ്സിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുള്ളത് ഉച്ചയ്ക്കൊരു 12:30 1 മണി ടൈമിലാണ് കേട്ടോ. ഇത് ആളുടെ സിസ്റ്ററുടെ ബർത്ത്ഡേക്കാണ്. നമ്മൾ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വൈകിട്ട് 5 മണിക്ക് കേക്ക് വേണം. നമ്മൾ ഈ ഒരു ഓർഡർ കൺഫേം ആവുന്നത് ഏകദേശം 1 മണിയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കേക്ക് ഞാൻ പെട്ടെന്ന് ചെയ്തു. നമ്മളടുത്ത് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളിഷ്ടത്തിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. ഞാൻ നോസിൽ ഡിസൈനാണ് കേട്ടോ കൊടുത്തത്. 5 ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് ഫ്ലേവർ. അപ്പോൾ പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് ഫ്രീസ് ചെയ്യുക ചെയ്തത് കേട്ടോ, 2 മണിക്കൂർ. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി പെട്ടെന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ 1 അവർ ഞാൻ സാധാ കൂൾ ചെയ്യുക ചെയ്തത്. അപ്പോൾ ഈ ഒരു കേക്കിൽ നമ്മൾ നെയിം എഴുതിയപ്പോഴേ, സോറി, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയത് ഞാനൊരു നോസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ അടിപൊളിയായി കിട്ടി. പക്ഷേ എൻ്റെ നോസിലൊന്ന് കുറച്ച് വലുതായി പോയി. അതുകൊണ്ട് തന്നെ സൈസ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ചേഞ്ച് ചെയ്യാൻ നിന്നില്ല. പിന്നെ മൊത്തം നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയിട്ട് നമ്മൾ അതൊന്ന് പാക്ക് ചെയ്തിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് എടുത്തു കൊടുത്താൽ മതിയല്ലോ. പക്ഷേ അവർ 5 മണിക്ക് എന്ന് പറഞ്ഞിട്ടും കേക്ക് കൊണ്ടുപോയത് 8 മണിക്കാണ് കേട്ടോ നൈറ്റിൽ. അപ്പോൾ അത്രയും ടൈം നമുക്കത് കൂളാവാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം ഒരു കേക്ക് കൊടുക്കാനുണ്ട്. ഈ ഒരു കസ്റ്റമർ നമ്മളടുത്ത് ഇളനീർ കേക്കാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഷോപ്പിൽ ചെന്നപ്പോൾ നമുക്ക് ഇളനീർ അവിടെ സ്റ്റോക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ ഈ ഒരു കസ്റ്റമറുടെ അടുത്ത് നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മളിഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ നട്ടി ബബിളാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു കേക്ക് ഒരു 3/4 കിലോ വെയിറ്റാണ് വരുന്നത്. കാർ കേക്കാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ അവർ ഹാഫ് kg ആണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമുക്ക് ഹാഫ് kg ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത്രയും റീച്ച് ആയിട്ടുള്ള കേക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല വെയിറ്റ് കൂടുമല്ലോ. അപ്പോൾ നമ്മളൊരു 3/4 കിലോനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ നട്ട്സും അതുപോലെ മിൽക്ക് മെയ്ഡും ബൂസ്റ്റിൻ്റെ പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ കിട്ടുള്ളൂ. ഈ ഒരു കേക്ക് ഞാൻ 1 kgയിലാണ് ഇതുവരെയും നമ്മൾ കാർ cake ചെയ്തിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ചെറിയൊരു കേക്കിൽ ചെയ്യണത്. ഇത് 5 ഇഞ്ചിൽ ചെയ്ത കേക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രണ്ടൊക്കെ കട്ട് ചെയ്ത് വന്നപ്പോൾ ഹൈറ്റ് കുറവായിട്ട് ഞാൻ ആ കട്ട് ചെയ്ത പോർഷൻ ഞാൻ മുകളിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു മിസ്സിങ് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിനൊന്ന് സൈഡിലേക്കൊന്ന് ചെരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി സ്പേസ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കുറച്ചും കൂടി സൈസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇത്തിരി ഒരു ലെയർ ഞാൻ ഫ്രണ്ടിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കണ്ടേ നേരത്തെ കട്ട് ചെയ്ത പീസിൽ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കറക്റ്റ് ഒരു ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കാർ തീം കേക്ക് അതുപോലെ ഫുട്ബോൾ കേക്ക് അങ്ങനെയൊക്കെ പറയുന്ന വേറെ ഷേപ്പിലുള്ള കേക്ക്, ബട്ടർഫ്ലൈ കേക്കൊക്കെ ആകുമ്പോൾ എക്സ്ട്രാ റേറ്റ് നമ്മൾ എന്തായാലും മേടിക്കണം കേട്ടോ. കാരണം നോർമൽ കേക്ക് ചെയ്യുന്ന ടൈമല്ല ഇതിനാവുക. എക്സ്ട്രാ നമുക്ക് 1-2 മണിക്കൂറൊക്കെ ഇതിന് ടൈം എടുക്കും. ഇത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നല്ല ടൈം എടുക്കും. ഇതിപ്പോൾ സ്പീഡിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് തോന്നും. ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട് നമ്മൾ ഇത്രയും ഷേപ്പാക്കി എടുക്കണത്. പിന്നെ നമ്മൾ ഓരോരോ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഗ്ലാസ്സായിട്ടും ഫ്രണ്ടിലേക്ക് നെയിം കൊടുക്കാനുള്ളതൊക്കെ ആയിട്ട് ഞാൻ ഒരു വുഡിൻ്റെ സ്റ്റിക്ക് എടുത്തിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മൾ കളറൊന്നും കസ്റ്റമർ പറഞ്ഞിട്ടില്ല, നമ്മളിഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരോ ലൈൻസ് ആക്കിയിട്ട് ബ്ലാക്ക് ക്രീമാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ യെല്ലോ കളറിൽ കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിൻ്റെ പല കളേഴ്സിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ഇതുവരെയും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കസ്റ്റമർ നമ്മളടുത്ത് കളറ് പറയാത്തതുകൊണ്ട് നമുക്ക് ഏതും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ ഫുള്ളി നോസിൽ ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നുള്ളത്. ഇത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഈസിയാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നല്ല പെയിൻ എടുക്കുന്നുണ്ട് കേട്ടോ കൈ. ഇതിങ്ങനെ പ്രസ് ചെയ്യുക എന്നുള്ളത് പിന്നെ നമ്മളെ മുകളിലുള്ള ക്രീമൊക്കെ പെട്ടെന്ന് മെൽറ്റ് ആവുകയും ചെയ്യും. കുറേ ടൈം എടുക്കും. പിന്നെ കൈ നല്ല വേദന എടുത്തപ്പോൾ ഞാനൊന്ന് ചെരിച്ച് പിടിച്ച ഡിസൈൻ ഒന്ന് മാറ്റിയിട്ടോ. അതാകുമ്പോൾ ഒന്നും കൂടി ഈസിയാണ്, കയ്യിന് പെയിൻ ഒന്ന് കുറവുണ്ട്. പിന്നെ അത് ബോറാവുമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ ആദ്യത്തെ ഡിസൈൻ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ടയറായിട്ട് ഞാനിവിടെ ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ 10 രൂപയുടെ ചെറിയ പാക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ബ്ലാക്ക് ക്രീം ഒന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാനൊരു കോട്ടിങ്ങും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ നെയിം നമ്മൾ ഫ്രണ്ടിലായിട്ട് നമ്പർ ബോർഡ് പോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിസൈൻ തന്നെയാണ് പിന്നെ എല്ലാ വർഷവും എല്ലാ കസ്റ്റമേഴ്സും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നെയിം കൊടുത്താൽ മതി എന്ന് തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. 812 ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. നമ്മൾ ആളുടെ നെയിമും അതുപോലെ ഏജും വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ആളുടെ നെയിം സാധാ ഒരു നോർമൽ നമ്മളെ പ്രിൻ്റൊക്കെ എടുക്കല്ലോ, ലേസർ പ്രിൻറ്റ്, അതിൻ്റെ ഒരു കട്ടിങ് എടുത്തിട്ട് അതിലാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. ബാക്കിൽ ഞാൻ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ മെൽറ്റ് ആവണ ഒരു ഇഷ്യൂ വരില്ല. പിന്നെ ഞാൻ ആളുടെ ഏജ് ഉണ്ടല്ലോ, അത് ഞാൻ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്നും കൂടി ഫ്രണ്ടിലേക്ക് ആകുമ്പോൾ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാർ കേക്കിന് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ കേക്കൊക്കെ ചെയ്യുമ്പോൾ എക്സ്ട്രാ റേറ്റ് എന്തായാലും മേടിക്കണം കേട്ടോ. നോർമൽ നമുക്ക് ഈ ഒരു സാധാ cake, round cake, square കേക്കൊക്കെ ചെയ്യുന്ന പോലെയല്ല ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ എന്തായാലും എക്സ്ട്രാ നമുക്ക് 1-2 മണിക്കൂർ എക്സ്ട്രാ വരും. അത് കാണുമ്പോൾ ഭയങ്കര ഈസി ആണെങ്കിൽ കുറേ ടൈം എടുത്തിട്ടുണ്ട് നമ്മളിത് ചെയ്യണത്. പിന്നെ കയ്യിനൊക്കെ നല്ല പെയിനും ഉണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ മേടിക്കുമ്പോൾ കാർ കേക്കൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും 200 രൂപ എക്സ്ട്രാ ഞാൻ മേടിക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചെയ്യാനുള്ളത് ഫോട്ടോ വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് 48 പീസ് കൊടുക്കാനുണ്ട്. അതല്ലാതെ നമുക്ക് അടുത്ത ദിവസമായിട്ട് ഒരു 60 പീസും കൊടുക്കാനുണ്ട്. 2 ദിവസത്തെയും കൂടി ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അതിന് നിന്നതാണ് കേട്ടോ. ഒരാൾ കട്ട് ചെയ്യുന്നുണ്ട്, ഒരാളവിടെ ചോക്ലേറ്റ് അങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 ഷീറ്റും കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ വർക്ക് ചെയ്യാണ്, അപ്പോൾ ഇതും കൂടി ഇതിൽ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് ചെയ്യണ ചോക്ലേറ്റ് നമുക്ക് തിരൂർക്കുള്ളതായിരുന്നു. അപ്പോൾ അത് നമ്മൾ ബസ്സിലാണ് കേട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കസ്റ്റമർ തിരൂർ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് പിക്ക് ചെയ്യുക, നിങ്ങൾ ബസ്സിൽ കൊടുത്തേച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്ലൂ കളറിലുള്ള ചോക്ലേറ്റ് നമുക്ക് കൊല്ലത്തോട്ടുള്ളതായിരുന്നു. അത് നമ്മൾ കൊറിയർ ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടുത്ത ദിവസമായിട്ട് പോകണ്ടല്ലോ, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടും കൂടി ഒന്നിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഒരുമിച്ച് ചെയ്യണതാണ് കേട്ടോ.
ഇതിപ്പോൾ ഞാനും അനിയത്തിയും കൂടി നിന്നതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഒരാൾ മാത്രമാണെന്നുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. ഇതിപ്പോൾ ഒരാളിങ്ങനെ കട്ട് ചെയ്യുക, ഒരാളിങ്ങനെ എല്ലാം ഇങ്ങനെ റാപ്പ് ചെയ്യുക, അങ്ങനെ എല്ലാം കൂടി ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് ബോക്സ് ചെയ്തിട്ട് ആ ഒരു കസ്റ്റമർക്ക് നമ്മൾ രണ്ട് ബോക്സ് ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ച് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കസിൻ അത് കൊണ്ടുപോയി കൊടുത്തു, കൊറിയർ ഓഫീസിലും കൊടുത്തു, അതുപോലെ ബസ്സിൽ കൊടുക്കാനുള്ളത് അതും അങ്ങനെയും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈവനിങ്ങിലേക്കായപ്പോൾ എല്ലാം ഒന്ന് ഫ്രീ ആയതിന് ശേഷം ഞങ്ങൾ മാത്രമായിട്ട് തേക്കപ്പേ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൊത്തത്തിൽ നമ്മളിന്ന് ബിസി ആയിരുന്നു. അപ്പോൾ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ആവാമല്ലോ എന്ന് വിചാരിച്ച് കുട്ടികളെ കൂട്ടി പോയതാണേ. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് നല്ല സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇവിടെ ഓരോരുത്തരിങ്ങനെ ഓരോ ഐറ്റംസ് പറയുമ്പോൾ അവർ ഓരോന്നിങ്ങനെ എടുത്തു തരുന്നുണ്ട്. അത്യാവശ്യം തിരക്ക് അപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. 8 മണിക്ക് ശേഷമൊക്കെ ആകുമ്പോൾ മക്രോണിയും അതുപോലെ കപ്പയും ബീഫും കപ്പയും ബോട്ടിയും അങ്ങനെയൊക്കെ കേട്ടോ അവിടുത്തെ മെയിൻ തിരക്ക്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മക്രോണി കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് സ്പൈസി ആവണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കുരുമുളകും അങ്ങനെ അധികം എരിവൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് കഴിക്കാനുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ലൈവായിട്ട് നമ്മളെ ഫ്രണ്ടിൽ തന്നെ അവരുണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഒരു പ്ലേറ്റ് നമ്മളൊന്ന് നോക്കി. അപ്പോൾ ഞാൻ അബിൻ്റെ അടുത്ത് വെറുതെ ഒരു വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ അതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് വീഡിയോ എടുക്കണുണ്ടോ. ഇനി നമ്മൾ കഴിച്ചിട്ട് ഒരു പ്ലേറ്റും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നേരെ വീട്ടിൽ പോരാണ് കേട്ടോ. എല്ലാവരും ഇട്ട ഡ്രസ്സിൽ വേഗം പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും അബായൊക്കെ ഇട്ട് ഓടിയതായിരുന്നു. പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയി. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ.